ഇന്ന് നമ്മൾ തയ്യാറാക്കണത് ഗോതമ്പ് പൊടിയും മാങ്ങയൊക്കെ വെച്ചിട്ട് നല്ല രുചിയുള്ള എല്ലാവർക്കും തന്നെ ഒരുപാട് ഇഷ്ടപ്പെടണ ഒരടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് കേട്ടോ. ഇതിനായിട്ട് ആദ്യം നമുക്ക് എടുക്കേണ്ടത് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു മാങ്ങയാണ്. ഇത് കുറച്ച് വലിയ മാങ്ങയായതുകൊണ്ട് ഇത് മുഴുവനും വേണ്ട, ഇതിൻ്റെ പകുതി മതിയാകും. ഇനി മാങ്ങയുടെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞ ശേഷം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചിട്ടെടുക്കാം. ഇതിനിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഒന്നര കപ്പ് ഗോതമ്പ് പൊടിയും നമ്മളിപ്പോൾ മുറിച്ചെടുത്തിട്ടുള്ള മാങ്ങയിൽ നിന്നും അര കപ്പ് മാങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് പൾസ് ബട്ടണിൽ രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇതിലേക്ക് ഒട്ടും വെള്ളമൊന്നും ചേർക്കരുത് കേട്ടോ. അല്ലാതെ തന്നെ നമുക്കിത് തരിതരിയായിട്ട് നമ്മുടെ പുട്ടുപൊടിയുടെയൊക്കെ പാകത്തിൽ കിട്ടും. നമ്മളിവിടെ തയ്യാറാക്കണതും ഈ ഒരു പൊടി കൊണ്ടുള്ള പുട്ടാണ്. അപ്പോൾ നിങ്ങളിത് കറക്കിയെടുത്ത് വരണ സമയത്ത് നനവൊക്കെ നല്ലോണം കൂടുതലായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് പൾസ് ചെയ്തിട്ടെടുത്താൽ മതി. അതുപോലെ നനവ് കുറവായിട്ട് തോന്നുവാണെങ്കിൽ കുറച്ച് മാങ്ങയും കൂടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് കറക്കിയെടുത്താൽ മതിയാകും. ഇനിതാ ഈ ഒരു പുട്ടുപൊടിയിലേക്ക് പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കൈവച്ചിട്ട് തന്നെ നന്നായിട്ടിതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് വേറൊരു പാത്രത്തിലേക്ക് അരക്കപ്പ് തേങ്ങ ചിരുകിയതും മൂന്ന് ടേബിൾ സ്പൂൺ ശർക്കരപ്പൊടിയും, നല്ല മധുരമൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ശർക്കരപ്പൊടി ചേർത്തോളൂ. പിന്നെ ഇതാ അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും രണ്ട് നുള്ളു ഉപ്പും ചെറുതായിട്ട് മുറിച്ചെടുത്തിട്ടുള്ള കുറച്ച് ഉണക്കമുന്തിരിയും കശുവണ്ടിയും ചേർക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇത് മാത്രമല്ല കേട്ടോ, ഈ സമയം നമുക്കിതിലേക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സോ നട്ട്സോ ഒക്കെ ചേർത്ത് കൊടുത്താലും നല്ലത് തന്നെയാണ്. ഇനിതാ നമ്മുടെ ഈ ഒരു പുട്ട് തയ്യാറാക്കാനായിട്ട് ഞാൻ ദാ ഇതുപോലത്തെ ഒരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് പുട്ടുകുറ്റിയിലിട്ട് തയ്യാറാക്കണതാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തോളൂ. ഇനി ഈ പാത്രത്തിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് കൂടുതലോ കുറവോ ഒക്കെ ചേർക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് പുട്ടുപൊടിയും പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന തേങ്ങയുടെ ഈ ഒരു കൂട്ടില്ലേ ഇതും അങ്ങനെ ലെയർ ലെയറായിട്ട് ചെയ്തിട്ടെടുക്കാം. ഇഷ്ടമാണെങ്കിൽ ദാ ഇതിൻ്റെ മുകളിലായിട്ടും കുറച്ച് തേങ്ങ ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇനി ഇത് ആവി കയറ്റി എടുക്കാം. ഇനി ഇതാ ഈ പാത്രം മൂടി വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിൽ പതിനഞ്ച് മിനിറ്റ്. അപ്പോഴേക്കും നമ്മുടെ ഈ പുട്ടൊക്കെ നന്നായി തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഞാനിതിപ്പോൾ വേവിക്കാനായിട്ട് വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇത്രയും മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ ഈ ഒരു ഗോതമ്പ് പൊടി കൊണ്ടുള്ള മാമ്പഴപ്പുട്ട്. മാങ്ങയുടെ നല്ലൊരു ഫ്ലേവറായിരിക്കും ഈ ഒരു പുട്ടിനുണ്ടാവുക. അതുപോലെ നമ്മൾ നടുവിലായിട്ട് ചേർത്തിട്ടുള്ള ആ ഒരു നട്ട്സിൻ്റെയും തേങ്ങയുടെയും ആ ഒരു കൂട്ടിലെ അതും കൂടെ വെച്ചിട്ട് ഈ ഒരു പുട്ട് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്.
അപ്പോൾ ഇതുവരെ ഗോതമ്പ് പൊടിയും മാമ്പഴമൊക്കെ വെച്ചിട്ട് പുട്ട് തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒരു തവണ ഇങ്ങനൊന്ന് ചെയ്ത് നോക്കണേ. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും കൂടുതൽ ഹെൽത്തി ആയിട്ടുള്ള നല്ല റെസിപ്പീസിനായി നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. Thank.